Thambi Aliyan യൂട്യൂബ് ചാനലിൻ്റെ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും നമസ്കാരം. ഇന്ന് നമ്മൾ പരിചയപ്പെടാൻ പോകുന്നത് മറ്റാരുമല്ല, ഒരു യഥാർത്ഥ സ്റ്റേജ് കലാകാരൻ. സ്റ്റേജിൽ എന്താ പറയുക, സ്റ്റേജ് എന്ന് പറഞ്ഞാൽ അദ്ദേഹത്തിനൊരു എന്താ പറയുക, ഒരു അഴിഞ്ഞാട്ടമാണ് സ്റ്റേജിൽ. അപ്പോൾ നമുക്ക് പരിചയപ്പെടാം സുരേഷ് കുന്നംകുളം. നമസ്കാരം.
നമസ്കാരം.
ഈ സുരേഷ് എന്ന് പറഞ്ഞ ആർട്ടിസ്റ്റിനെ ചിലപ്പോൾ നിങ്ങൾക്ക് കാണുമ്പോൾ അത്ര സുപരിചിതനല്ലായിരിക്കും. പക്ഷേ സ്റ്റേജ് പെർഫോമൻസിൽ അദ്ദേഹം ഒരു സകലകലാ വല്ലഭനാണ്. എന്ന് വെച്ചാൽ ഒരു സ്റ്റേജ് പരിപാടിക്ക് നമ്മൾ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ചിലപ്പോൾ അദ്ദേഹത്തിന് ആരും മൈൻഡ് ചെയ്യില്ലായിരിക്കും. പക്ഷേ പരിപാടി കഴിയുമ്പോൾ അദ്ദേഹത്തിൻ്റെ അടുത്തായിരിക്കും എല്ലാവരും. അതുപോലെ ഒരു യഥാർത്ഥ കലാകാരനാണ്. നമസ്കാരം.
വലിയ സന്തോഷം.
അല്ല, ഈ സുരേഷിനെ സംബന്ധിച്ച് നമുക്ക് ചാനലിലത്ര ഫെയിമല്ല ഇല്ലേ?
അല്ല, ചാനലിൽ നമ്മളത്ര
പക്ഷേ നിങ്ങളൊക്കെ ചാനലിലും സിനിമയിലൊക്കെ വരേണ്ട കാലം കഴിഞ്ഞു എന്നേ ഞാൻ പറയുള്ളൂ അല്ലേ? ഇനി ചിലപ്പോൾ അവസരങ്ങൾ ഇനിയായിരിക്കും വരാൻ കിടക്കുന്നത് അല്ലേ?
അതെ, ഒക്കെ നമ്മുടെ ദൈവത്തിൻ്റെ അനുഗ്രഹം പോലെ.
അത് വെച്ചാൽ ഞാൻ പറഞ്ഞ സ്റ്റേജിൽ എന്താ പറയണത്, ഗംഭീര പെർഫോമൻസാണ്. എനിക്കിഷ്ടപ്പെട്ട ഒരു കലാകാരൻ എന്ന് പറയുന്നത് ഒരു സുരേഷ് കുന്നംകുളം. കാരണം കുറച്ച് ആളുകളുണ്ടാവും നല്ല കലാകാരന്മാർ എന്ന് വെച്ച് കഴിഞ്ഞാൽ പെർഫോമൻസിൽ അതിൽ ഒരാളാണ് സുരേഷ്. അപ്പോൾ എന്താണ് വിശേഷങ്ങൾ?
ഏതായാലും വളരെ സന്തോഷം.
ആ
ഞാൻ 10-25 വർഷത്തിന് മേലെ നമ്മുടെ ഫീൽഡിലുണ്ട്.
ആ
പക്ഷെ ആദ്യമായിട്ടാണ് ഇങ്ങനത്തെ ഒരു സാഹചര്യം, ഇൻ്റർവ്യൂവും കാര്യങ്ങളൊക്കെ.
അതെ അതെ. അപ്പോൾ നമുക്ക് തന്നെ പരിചയപ്പെടുത്താൻ പറ്റി.
അപ്പോൾ അതിന് അതെ അതെ സന്തോഷം. അതിന് സന്തോഷം, സ്നേഹം, ഇഷ്ടം.
ആ Okay okay.
Okay. അപ്പോൾ നമ്മുടെ ഈ ചാനൽ Thambi Aliyan ചാനലും ഉയരങ്ങളിലെത്തട്ടെ, എല്ലാ ആശംസകളും.
Okay okay. ഇപ്പോൾ സ്റ്റേജിൽ വന്നു കഴിഞ്ഞാൽ അദ്ദേഹം ചാക്യാരാവും, കുടിയനാവും, താരങ്ങളെ അനുകരിക്കും, അങ്ങനെ എന്താ പറയുക, എല്ലാം ഒരു സകലകലാ വല്ലഭൻ എന്ന് ഞാൻ പറഞ്ഞില്ലേ, അത് യഥാർത്ഥമായിട്ടുള്ളൊരു സംഭവമാണ്. അപ്പോൾ ഇനിയും വിശേഷത്തിലേക്ക് വരാം.
വിശേഷം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ഞാനെങ്ങനെ ഈ ഫീൽഡിലേക്ക് വന്നെന്ന് പറയാം.
ആ ആ
നമ്മുടെ കേരളോത്സവത്തിലൊക്കെ പങ്കെടുത്ത്
ആ
ജില്ല വരെ എത്തി.
ആ ആ
ഇടയ്ക്കിടയ്ക്ക് സമ്മാനം കിട്ടാറുണ്ട്. പിന്നെ ജില്ല വരെ എത്തിയപ്പോൾ അന്ന് നമ്മുടെ സുനിൽകുമാർ എന്നൊരു ആർട്ടിസ്റ്റ് ഉണ്ടായിരുന്നു.
ഓ ആ
കാലിക്കറ്റ് ഇൻഡസ്ട്രി ഡീസണൊക്കെ കലാപ്രതിഭയാണ്. അതിപ്പോൾ ഒരു പ്രഗത്ഭനായ ഒരു തബലിസ്റ്റാണ്.
ആ
അപ്പോൾ അദ്ദേഹം എന്താ പറയുക, ഈ പഞ്ചവാദ്യമൊക്കെ ഒറ്റയ്ക്ക് അസാധ്യ കലാകാരനാണ്.
ഓ ആ
അപ്പം ഞാൻ ചെയ്തതെന്താ, അന്ന് കുറേ സിനിമാ താരങ്ങളെ ശബ്ദമൊക്കെ അനുകരിച്ചായിരുന്നു.
ആ
ഞാനൊരു 10-20 സിനിമാ താരങ്ങളെ ശബ്ദം മാത്രം അനുകരിച്ചു.
ആ 10
എന്നിട്ട് 20ഓളം സിനിമാ താരങ്ങളുടെ ശബ്ദം.
20ഓളം താരങ്ങൾ.
അപ്പോൾ അന്നൊരു പ്രാന്തായിരുന്നു താരങ്ങളെ പഠിക്കുക ചെയ്യുക പഠിക്കുക ചെയ്യുക.
ആ ആ ആ
അപ്പോൾ ഇത് കഴിഞ്ഞപ്പോൾ പറഞ്ഞു നമുക്ക് പോവാം, അവിടെ മിമിക്രിയൊക്കെ കലക്കി വിളിക്കാം, നമ്മൾ സിനിമാ താരന്മാരെ തന്നിട്ട് നമുക്ക് എന്ത് കിട്ടാനാണ്.
ആ
അപ്പോൾ പോവാൻ നേരത്തെ രണ്ടാം സമ്മാനം എനിക്കും ഒന്നാം സമ്മാനം സുനിൽകുമാറിനും.
ആ. ആ. ഓ.
അപ്പോൾ ഭയങ്കര സന്തോഷമായി. അതിന് പൈസയൊക്കെ അവാർഡ് കിട്ടിയിട്ടുണ്ടായിരുന്നു. അതൊക്കെ സന്തോഷമായി.
ആ.
അത് അച്ഛൻ്റെ കയ്യിൽ കൊണ്ട് കൊടുത്തു, ഭയങ്കര സന്തോഷമായി.
അതെ അതെ. ആ.
പിന്നെ അത് കഴിഞ്ഞിട്ട് കുറച്ച് ദിവസം കഴിഞ്ഞിട്ട് ഒരു ലെറ്റർ, തൃശ്ശൂർ ഫ്രണ്ട്സ് കേരള എന്ന് പറഞ്ഞ ഒരു സമിതിയിൽ കളിക്കാൻ താല്പര്യമുണ്ട് വെച്ചെങ്കിൽ ഈ മെലകലോത്സവത്തിൽ എത്തിച്ചേരുക എന്ന് പറഞ്ഞു.
ആ. ആ. ആ.
അവിടെ നോക്കിയപ്പോൾ രണ്ടുപേരെ സെലക്ട് ചെയ്തിട്ടുണ്ട്.
ഓ. ആ. ആ.
അപ്പോൾ വേറെ ആർട്ടിസ്റ്റുണ്ട്.
ആ.
അപ്പോൾ പ്രാഞ്ചേട്ടനാണ് നമ്മുടെ അത് ഭയങ്കര ഒരാളിനെ പെട്ടെന്ന് മനസ്സിലാക്കാൻ ക്യാച്ച് ചെയ്യാൻ ഭയങ്കര പവറാണ്.
ഓ. ആ.
അളന്നെടുക്കാനൊക്കെ ഭയങ്കര കഴിവാണ്.
ഓ.
അപ്പോൾ രണ്ട് പേരുണ്ട്, ഒരാളെ സെലക്ട് ചെയ്യാൻ വേണം.
ആ.
അപ്പോൾ എന്ത് ചെയ്തു മൂപ്പര് ചോദിച്ചു, മറ്റാളോട് ചോദിച്ചു എന്തെങ്ങനെയാ സാധനം അടിക്കുമോ ചോദിച്ചു. അവൻ പറഞ്ഞു ഇല്ല വേണ്ടാന്ന്.
ആ.
എന്നോട് ചോദിച്ചപ്പോൾ സുരേഷ് കഴിക്കോ?
ആ.
ആ ഉണ്ടെങ്കിൽ കഴിക്കാം.
ആ.
അപ്പം എന്നെ സെലക്ട് ചെയ്ത് ആളെ പുറത്താക്കി. നമ്മൾ കള്ളത്തരൊന്നുമില്ലല്ലോ, നമ്മളുള്ള മനസ്സിലുള്ള കാര്യങ്ങൾ കഴിച്ച് കലക്കി.
ഏ.
അങ്ങനെ പിന്നെ ഫൺസ് കേരളയിൽ കുറേ വർഷക്കാലം പിന്നെ കലാപൻ ചേച്ചേട്ടൻ്റെ കൂടെ അങ്ങനെ
ആ. ആ. നമുക്കൊരു എന്താണ് ചെയ്യാൻ പോകുന്നത് പെർഫോമൻസ്?
ഞാനൊരു ഫ്ലൈറ്റ് ടേക്ക് ഓഫ് ചെയ്യണ ശബ്ദം ചെയ്യാം.
ആ. അത് യഥാർത്ഥത്തിലൊരു എയർപോർട്ടിൽ നിൽക്കണ ഒരു ഫീലായിരുന്നു.
അയ്യോ, അപ്പോൾ അങ്ങനെ
അപ്പോൾ ആ കുടിയൻ്റെ ഒരു സാധനമില്ലേ, ഒരു മാസ്റ്റർ പീസ് സാധനം ഒന്ന് അത് ചെയ്ത്
ആ കയറി വരുമ്പോൾ തന്നെ ഒരു
ആ സാധനം അത് നല്ല ഒരു ഗംഭീര സാധനമാണത്.
അത് ജഗതി ചേട്ടൻ്റെ ശബ്ദം.
ആ എന്നാ എടുക്ക്.
അയ്യോ, എന്തുവാണെ പറഞ്ഞത്? Please don't misunderstand me. അല്ലടാ പുല്ലേ, ഇത്രയും നാളും നീ ലവൾ കൂടെ അടിച്ചു പൊളിച്ച് നടന്നത് എൻ്റെ കാശ്. ഇത്രയും നാളും നീ ലവൾ കൂടെ ഉടുത്തുറുക്കി നടന്നതും എൻ്റെ കാശ്. എന്നിട്ടിപ്പം നീ ലവൾ കൂടെ കാട്ടിക്കൂട്ടിയ തോന്നിവാസത്തിന് എനിക്ക് നഷ്ടപ്പെട്ടത് എൻ്റെ മൂക്ക്, എൻ്റെ കണ്ണ്, എൻ്റെ തല. ഊഴിച്ചോട് പോണേ സാധനത്തിന് അർത്തി മുത്തു പ്രാന്തായതാണേ. മിക്കവാറും ഞാനിന്ന് വസന്ന് ചാകും. അങ്ങനെയെങ്കിലും സംഭവിച്ചെന്റെ ശവം കൊണ്ട് കൊടുക്കും, തിന്ന് തീർക്കട്ടെ ആർത്തി പണ്ടാറ്. എനിക്ക് വിശക്കുന്നു, എനിക്ക് വിശക്കുന്നു, മച്ച് കീറുമല്ലായിരുന്നോ? എവിടെയെങ്കിലും കൊണ്ട് കളയണേ. വൽക്കട്ട Ooty, nice to meet you. പാതിരാത്രിക്ക് നിന്റെ അപ്പം കൊണ്ട് വച്ചിട്ടുള്ള ചിക്കനും പൊറോട്ടയും പോടേ.
ഓക്കെ, അടിപൊളി അടിപൊളി. പിന്നെ നമുക്ക് പഴയ ദിലീപേട്ടൻ്റെ പഴയ കാല ശബ്ദം അനുകരിക്കുമായിരുന്നു അല്ലേ?
ആ പണ്ട് ദിലീപേട്ടൻ്റെ മറ്റേ ചാന്തുപൊട്ടിൻ്റെയും കുഞ്ഞുകൊണ്ടൊക്കെ ചെയ്താർന്ന് ഫിഗർ.
ആ. ആ.
അന്ന് കുറച്ചും കൂടി ഒക്കെ ഇരുന്നുണ്ടായിരുന്നു, പിന്നെ ചെയ്യാണ്ടായി.
ആ.
ഇന്ന് ശബ്ദം ഇപ്പോൾ ചെയ്യാറില്ല, എന്നാലും ശ്രമിക്കാം.
ദിലീപേട്ടൻ്റെ ശബ്ദം ഒന്ന്. ആ. ആ.
ഒന്ന് രണ്ട് വർഷമല്ല, നിന്റെ പുറകെ നടക്കാൻ തുടങ്ങിയിട്ട് 5 വർഷം. ഇത്ര നാൾ മെഡിസിൻ പോയിരുന്നെങ്കിൽ ഞാനിപ്പോൾ ഡോക്ടറായെന്നെ, LLBക്ക് പോയിരുന്നെങ്കിൽ ഞാനിപ്പോൾ വക്കീലായെന്നെ, ഒന്നിനും ജയിലെങ്കിലും പോയിരുന്നെങ്കിൽ പണ്ടാറായിട്ട് ഞാനിപ്പോൾ റിലീസായെന്നെ. അങ്ങനെ പറയരുത്. അത് നമ്മുടെ തെങ്കാശി പട്ടണത്തിലെ.
അടിപൊളി അടിപൊളി അടിപൊളി. ആ, അതെ അതെ അതെ. പിന്നെ വേറെ ഒരുപാട് നമുക്ക് അനുഭവങ്ങളും ഒക്കെ ഉണ്ടാവുമല്ലോ സ്റ്റേജിൽ.
ആ പിന്നെ ഒരു അനുഭവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ഭയങ്കര ഒരു വിഷമമുള്ള അനുഭവമാണ്.
ആ,
ആ അനുഭവം എന്ന് പറഞ്ഞ് പക്ഷെ അത് പറയാതിരിക്കാൻ വയ്യ.
വിഷമമുള്ള അനുഭവം പറയണ്ട. ആ, പറഞ്ഞോ.
ആരോ ഒരു വേദിയിൽ കളിച്ചിട്ട് അന്ന് എല്ലാവരും പറയുമ്പോൾ അത് പ്രോഗ്രാം നന്നായിട്ട് അടി കൊണ്ട് അടിച്ചതെന്ന് പറയും.
ഏ ആ ആ, അതെ അതെ അതെ.
സാധാരണ പ്രോഗ്രാം പൊളിഞ്ഞിട്ട് അടികളാണെന്ന് പറയാം. അന്ന് നമ്മൾ ചാവക്കാട് പത്തൊരു പേടിക്ക് പോയപ്പോൾ ഞാനിങ്ങനെ കുടിയൻ്റെ ഇങ്ങനെ ഇട്ട് വരിക.
ആ ആ
അപ്പോൾ പറഞ്ഞു വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ കമ്മിറ്റിയോട് പറഞ്ഞു വെച്ചാൽ അവരിങ്ങനെ സപ്പോർട്ട് ചെയ്യല്ലേ, അടിക്കാൻ പറ്റും എന്തും തള്ളു.
ആ ഓ
അപ്പോൾ ഒരുത്ത ഓടി വന്നിട്ട് അപ്പോൾ ഇങ്ങനെ പരിപാടി തുടങ്ങി.
ആ
അപ്പോൾ അവൻ പുറകിൽ വന്നിട്ട് ആരാ കുടിയൻ്റെ ചോദിച്ചു.
ആ
ഞാൻ ഇങ്ങോട്ട് പോയോ പറഞ്ഞു, ഒന്ന് പരിചയപ്പെടട്ടെ.
ആ ആ
അപ്പോൾ ജയൻ ചേട്ടൻ ഒരു കലാപൻ ജയൻ ചേട്ടൻ, ഇത് ശരിയല്ലല്ലോ, എന്തൊരു പക്ഷേ നമ്മൾ അത് പരിചയപ്പെടുന്നത് പരിചയപ്പെട്ടാൽ മതിയാണ്.
ആ ആ ആ
അപ്പോൾ പിന്നെ ഒക്കെ ഇതാക്കി പരിപാടി കഴിഞ്ഞപ്പോൾ സിറ്റുവേഷൻ പ്രശ്നമാണ്, നമുക്ക് പെട്ടെന്ന് വിടാമെന്ന് പറഞ്ഞു.
ആ ആ
അപ്പോൾ ഞാൻ വേഗം കാറിൽ കയറുന്നു മറിഞ്ഞിരുന്നു.
ആ
കാറിലിരുന്ന് മറിഞ്ഞിരുന്നിട്ട് അപ്പോഴേക്കും മറ്റൊരു ടീമുകളൊക്കെ വിളിച്ചിട്ട് വന്നു.
ഓ
ടീമുകളെ വിളിച്ചു വന്നിട്ട് സുരേഷ് അവിടെ കൂടിയുണ്ട്, ഇതാണ് അവിടെ ആൾ പോയല്ലോ.
ആ
പോകാൻ വഴിയല്ലോ, നാളെ ഇവിടെ ഉണ്ടാകുന്നു കണ്ടില്ലോ.
ആ
അവസാനം നോക്കിയപ്പോൾ കാറിനകത്തിരിക്കുന്നു.
ആ
കാറിന് ഇറങ്ങാൻ പറഞ്ഞു. ഇറങ്ങി കഴിഞ്ഞാൽ എന്നെ തീർക്കുന്ന കാര്യം ഉറപ്പാണ്.
ആ
അത് പറഞ്ഞു ബാക്കിലെ ഗ്ലാസ് പൊട്ടിച്ചു കാറിൻ്റെ, എന്നിട്ട് സൈഡിലെ ഡോറിൻ്റെ ഗ്ലാസും പൊട്ടിച്ചു.
ആ ആ ആ ഓ
എന്നിട്ട് ആ ഒരു ഡോറ് തുറന്നു. ഡോറ് വന്നിട്ട് എന്നെ തന്നെ എയിം ചെയ്യണത്, എന്നെ വെച്ചേക്കില്ലെന്നുള്ള തന്നെ.
ആ
അവിടുന്ന് ഇവിടുന്ന് എല്ലാവരും തടുക്കുന്നുണ്ട്, പക്ഷേ തടുക്കുന്നവർക്കൊക്കെ അടി കിട്ടുന്നുണ്ട്.
കാര്യമില്ല. ആ ആ
ഒറ്റ അടിയ മൂക്കിന് ഇടി 2-3 അടി ഒരേ സ്പോട്ടിൽ കിട്ടി.
ഓ ആ
കൈ നോക്കി കൈ കുമ്പിൾ നിറച്ച് ചോര.
അയ്യോ.
ഞാൻ ഇങ്ങനെ കുട്ടികളൊന്നും കാണാൻ പറ്റില്ല ചോദിച്ചു. കാരണം അവരെന്നെ തീർക്കണം എന്നുള്ളതല്ല, അമ്പലത്തിന്റെ നടക്കിലിട്ടാ ദേവീക്ഷേത്രത്തിന്റെ മുന്നിലിട്ടിട്ടാ.
ആ ആ ഓ
എന്നിട്ട് പിന്നെ ഇടിച്ചിടിച്ച് പിറ്റേ ദിവസം മോന്തൊക്കെ വന്ന് വീർത്തു. ഞാനൊരു സൈക്കിക്കായ പോലെ പോയി. അപ്പുറത്തെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയിട്ട് നാട്ടിലൊന്നും ഇടപെടുന്നില്ല, എങ്ങനെയൊക്കെ രക്ഷപ്പെട്ടിട്ട് ഓടി.
ആ.
മോന്തൊക്കെ പിറ്റേ ദിവസം ഇങ്ങനെയൊക്കെ ഇങ്ങനെ വീർത്തു. പിന്നെ ഒരു മാസത്തേക്ക് പ്രോഗ്രാമിന് പോകാൻ പേടിയായിരുന്നു. കാരണം നമ്മൾ കുറ്റം ചെയ്തിട്ടാണെങ്കിൽ തെറ്റ് ചെയ്തിട്ടാണെങ്കിൽ പ്രശ്നമില്ലേ.
അത് ഇത് ആളുകൾക്ക് പെട്ടെന്ന് പറയുമ്പോൾ മനസ്സിലാവില്ല, ഇത് യഥാർത്ഥ സംഭവിക്കണതാണ്. നമ്മൾ പോകുമ്പോഴും ആദ്യം തന്നെ കമ്മിറ്റിക്കാരോട് പറയും, ഒന്ന് നമ്മുടെ ആളാണ്. കാരണം അതുപോലെ പെർഫെക്ഷനാണ്, അത്ര ഗംഭീരമായിട്ട് ചെയ്യുന്നത്. എന്തായാലും ഒരുപാട് സന്തോഷമുണ്ട് അല്ലേ സുരേഷ് ഭായി?
അതെ അതെ. പിന്നെ എനിക്ക് വേറൊരു ഓർമ്മ എന്ന് വെച്ചാലേ, നമ്മളൊരു കുടിയൻ്റെ ക്യാരക്ടർ ചെയ്യുമ്പോൾ മറ്റൊരു കുടിയൻ്റെ ക്യാരക്ടർ ചെയ്യുന്ന ഒരു വ്യക്തി വന്നിട്ട് നമ്മളെ അഭിനന്ദിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് വലിയൊരു സംഭവം.
ആ ആ ആ ആ ആ ആ ആ ആ ലക്ഷദ്വീപിൽ ആ രണ്ട് രണ്ട് പ്രോഗ്രാമായിരുന്നു.
അതങ്ങനെ ഒരു അനുഭവം ഉണ്ടായി. നമ്മൾ ഒരുമിച്ചല്ലോ അന്ന് നമ്മുടെ ലക്ഷദ്വീപ് പോയപ്പോൾ അന്ന് രണ്ട് ടീമായിട്ട് പോയി. അതെ അതെ. അത് നിങ്ങളുടെ ടീം ആദ്യത്തെ ദിവസം രണ്ടാമത്തെ.
ആ, ആദ്യത്തെ ദിവസം രണ്ടാമത്തെ ദിവസം.
അപ്പോൾ അന്ന് നമ്മുടെ അജീഷ് ചേട്ടനെ കുറിച്ചാണ് പറഞ്ഞു വരുന്നത്.
അജീഷ് കോട്ടയം. ആ ആ
അപ്പോൾ ഞാൻ എൻ്റെ പെർഫോമൻസ് കഴിച്ചപ്പോൾ ഒരു ഓടി വന്ന് കെട്ടിപ്പിടിച്ച് എടുത്താണ്ട് പൊക്കിയിട്ട് ഒരു ഉമ്മ തന്നെ എനിക്ക്.
ആ ആ
ആളെ ഇങ്ങനൊന്നും പെർഫോം ചെയ്യില്ല കേട്ടോ, ആ അതെ ശരീരം ശ്രദ്ധിക്കുന്നൊക്കെ പറഞ്ഞിട്ട് ഭയങ്കര.
ആ ഞങ്ങൾ ഒരുമിച്ച് കണ്ടോണ്ടിരിക്കുകയാണ് ഫ്രണ്ടിൽ നിന്ന്.
പിന്നെ അതിനുശേഷം വളരെ എനിക്കൊരു പ്രത്യേക കാരണം അത് അങ്ങനത്തെ അത്ര വലിയ മനസ്സുള്ളവർക്ക് അത് പറ്റുള്ളൂ.
അതെ അതെ, പിന്നെ തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. അല്ല, നമ്മൾ നല്ലതിനെ നല്ലതെന്ന് പറഞ്ഞാൽ അംഗീകരിക്കണം, അതാണ് യഥാർത്ഥ കലാകാരൻ.
അതെ. പിന്നെ അതുപോലെ നമ്മുടെ ധർമ്മചേട്ടൻ്റെ ഫിഷ് ഹബിൻ്റെ നമ്മൾ ഒരുമിച്ച് പോയപ്പോൾ
ആ നമ്മൾ ആ ഫിഷ് ഷോപ്പിൻ്റെ പരിപാടിക്ക് പോയിട്ട് അത് ഞാനത് പറയാണ്ടാണ് ഒരു സർപ്രൈസായിട്ട് കൊണ്ടുവന്നൊരു ഐറ്റം ആയിരുന്നു. അപ്പോൾ ആൾക്കാർ അവിടെ നിന്നൊരു വലിയൊരു ഓഡിറ്റോറിയം, നല്ലൊരു ഗംഭീര ഒരു ഹോട്ടലിൻ്റെ ഒരു ഓഡിറ്റോറിയത്തിൽ നിൽക്കുകയാണ്. അപ്പോൾ പതുക്കെ പുള്ളി അകത്തുനിന്ന് കയറി. അപ്പോൾ ഞാനൊരു പ്രോഗ്രാം അവതരിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ കയറി ഞാൻ പറയാൻ പറ്റില്ല പറ്റില്ല പോയ പോയെന്നൊക്കെ പറഞ്ഞപ്പോഴത്തേക്കും ധർമ്മൻ മുണ്ട കൊടുത്തരണം, മുണ്ട കൊടുക്ക് ആരുടെ പരിപാടി കൊളമൊക്കെ വന്നിട്ട്
അത് അജീഷ് എന്നോട് പറഞ്ഞു, അളി നീ ചെയ്യ്, ഞാൻ സപ്പോർട്ട് ചെയ്യാന്ന് പറഞ്ഞു.
ധർമ്മൻ മുണ്ടൊക്കെ അടങ്ങിയൊക്കെ തരും. ഞാൻ പറയില്ല നമ്മുടെ ആളാ നമ്മുടെ ആളാ.
ഞാൻ അന്ന് തെസ്നിയ ചേച്ചി പറഞ്ഞു, ഇത് നീ എവിടെ ഇത്ര കാലം നീ ഇങ്ങ് എറണാകുളത്തേക്ക് വാന്നൊക്കെ പറഞ്ഞ് കുറേ അഭിനന്ദിക്കുകയൊക്കെ ചെയ്തിട്ടാ.
ആ അതെ, ചേച്ചിയൊക്കെ പറഞ്ഞു മോനെ ഇത് ഭയങ്കര അഭിപ്രായമായിരുന്നു അവരൊക്കെ. അത് തന്നെ തന്നെ തീർച്ചയായിട്ടും. ആ ആ അത് തന്നെ തന്നെ.
പിന്നെ കൊറോണ വന്നത്, അതിൽ മൊത്തം തകിട് പൊടി.
ഇപ്പം നമുക്ക് ഒരു താരത്തിൻ്റെ ശബ്ദം.
ഞാൻ ഇന്നസെൻറ്റ് ചേട്ടൻ്റെ ശബ്ദം എന്ന് വെച്ചാൽ എന്തായാലും അദ്ദേഹം ഇപ്പം നമ്മോടൊപ്പം ഇല്ല.
ആ ആ ആ ആ ഓക്കെ.
എന്തായാലും ആദരാഞ്ജലി അർപ്പിച്ചിട്ടുണ്ട് അദ്ദേഹത്തിൻ്റെ ശബ്ദം.
എല്ലാവരും ഒന്ന് നോക്കിയേ, എനിക്കെന്തെങ്കിലും പ്രശ്നമുണ്ടോന്ന്. ഒരു പ്രശ്നമില്ല, ഒരു പ്രശ്നമില്ല. പറ്റിച്ചു പറ്റിച്ചു പറ്റിച്ചു. എടോ കണ്ണി ചോരയില്ലാത്തവനെ, തനിക്കറിയോ ഞാൻ 3 ദിവസമായി കുളിച്ചിട്ട് ഭക്ഷണം കഴിച്ചിട്ട് ഒന്ന് ഉറങ്ങിയിട്ട്. അതിലെങ്ങനെയാ ഉറങ്ങാൻ നേരത്തെ നീ എന്റെ മുന്നിൽ ഇങ്ങനെ ഭൂതം പോലെ വന്ന് നിൽക്കല്ലേ? ഞാനുള്ള സത്യം മുഴുവൻ തുറന്നു പറയാൻ പോവാ. എനിക്ക് വയ്യ വയ്യ വയ്യാന്ന്. ഇവിടെ നീ എവിടേക്കാണ് പൊട്ടം കൂടെ പങ്കിട്ട് നോക്കണേ? ഇവിടെ നീ എന്താ പൊട്ടം കളിക്കാ? ഒരു വിറക് കൊള്ളി ഇങ്ങനെ കടിച്ചു പിടിച്ച് ഈ നാലണിക്ക് കൊള്ളാത്ത ഈ ലൊടുക്കക്കാരിലിങ്ങനെ ഞെളിഞ്ഞിരുന്ന സായിപ്പാവില്ല നിന്നെ നീ ഞാൻ ശരിയാക്കിയ മൊരട്ട് കാളെ. നീ ഇപ്പൊ വിചാരിക്കണ്ടാവും മൂർക്കം പാമ്പിനെയാണല്ലോ ഈശ്വര ഞാൻ പാല് കൊടുത്ത് വളർത്തിയെന്ന്. അതാടാ നീ മൂർക്കം പാമ്പിനെ തന്നെ പാല് കൊടുത്ത് വളർത്തിയത്. ഇനി ഇവിടെ നിന്ന് ഞാൻ മുട്ടുകാലിട്ട് ഞാൻ കൊല്ലും. പോടാ.
അടിപൊളി അടിപൊളി അടിപൊളി. എന്തായാലും ഒരുപാട് സന്തോഷം നമ്മളോട് കുറച്ച് നേരം ചിലവഴിക്കാൻ പറ്റിയതിൽ, എനിക്ക് പരിചയപ്പെടുത്താൻ പറ്റിയതിൽ ഒരുപാട് സന്തോഷം.
സന്തോഷം
എന്തായാലും സുരേഷ് കുന്നംകുളത്തിന് എന്താ പറയാനുള്ളത്?
സന്തോഷം സന്തോഷം എത്ര പറഞ്ഞാലും അറിയിച്ചാലും അത് മതിയാവുന്നില്ല. കാരണം ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, ആദ്യമായിട്ടാണ് ഒരു ഇൻ്റർവ്യൂവിൽ തന്നെ പങ്കെടുക്കുന്നത്. അപ്പോൾ ഈ ചാനലിനും നമ്മുടെ തമ്പിയാളിനും എല്ലാവിധ ആശംസകളും എല്ലാ പ്രിയപ്പെട്ടവർക്കും എല്ലാ അനുഗ്രഹങ്ങളും ദൈവത്തിൻ്റെ അനുഗ്രഹം ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്.
Okay പ്രിയമുള്ളവരെ, ഇനി അടുത്ത എപ്പിസോഡിൽ അടുത്ത ഒരു അടിപൊളി കലാകാരനുമായിട്ട് നിങ്ങളുടെ മുന്നിലേക്ക് എത്തുന്നതായിരിക്കും.
Thank you.
അതുവരേക്കും നമസ്കാരം.